സദൃശ്യവാക്യങ്ങൾ 17-ാം അധ്യായം 20-ാമത്തെ വാക്യം. വക്രഹൃദയമുള്ളവൻ നന്മ കാണുകയില്ല, വികടനാവുള്ളവൻ ആപത്തിൽ അകപ്പെടും. നന്മ കാണാൻ കഴിയാത്ത ഒരാൾ, അദ്ദേഹം ആരാണ് എന്ന് വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്, വക്രത ഹൃദയമുള്ളവൻ. ഇംഗ്ലീഷ് ബൈബിൾ നമ്മൾ വായിക്കുമ്പോൾ he who has crooked mind finds no good. നമ്മൾ എത്ര നല്ല കാര്യങ്ങൾ ചെയ്താലും അതിനകത്ത് വക്രഹൃദയമുള്ളവനെ തിരിച്ചറിയുന്നത് അതിനകത്തൊരു തെറ്റായ കാര്യം അദ്ദേഹം കണ്ടുപിടിക്കും. എത്ര നല്ല സന്ദേശമാണെങ്കിലും അതിനകത്ത് പറഞ്ഞ ഒരു വാക്കായിരിക്കാം അദ്ദേഹത്തിന് സങ്കടം. എത്ര നല്ല ഭക്ഷണമാണെങ്കിലും അതിനകത്ത് ഉപ്പില്ലെന്നോ അതിനകത്ത് എരി കൂടുതലാണെന്നോ എന്തെങ്കിലും ഒരു കുറ്റം കണ്ടുപിടിക്കും. എന്തുകൊണ്ടാണ് കാരണം? അവൻ്റെ വക്രത ഹൃദയമുള്ളതുകൊണ്ടാണ്. അവന് നന്മ കാണാനായിട്ടുള്ള ഒരു കാഴ്ചപ്പാടുമില്ല. നന്മയല്ല കാണുന്നത്, പ്രത്യുത തിന്മ മാത്രമാണ്. എന്തുകൊണ്ടാണ്? വക്രഹൃദയമാണ് അവൻ്റെ ഉള്ളത്, ക്രുക്കഡ് മൈൻഡാണ്. നാം മറ്റുള്ളവരിൽ നന്മ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ വിശാല ഹൃദയരും, കുറ്റം മാത്രമാണ് കണ്ടുപിടിക്കുന്നതെങ്കിൽ നാം വക്രഹൃദയമാണ് എന്നുള്ളതിന് രണ്ട് പക്ഷമില്ല.